നമ്മളിപ്പം ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ മുഴുവൻ ഒറ്റ ക്രിസ്ത്യാനി എന്നാണല്ലോ ധരിക്കുക.
അല്ല അല്ല
പണ്ട് ഹിന്ദു ഹിന്ദു എന്ന് പറയുമ്പോൾ ഒരു ഹിന്ദു ഒരു ഹിന്ദു വേടിയുണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ.
അല്ല, അത് ഹിന്ദുക്കളുടെ ഹിന്ദു മതത്തിൻ്റെ സ്ട്രക്ചറാണ്.
ആ അതാ അതാ അതേപോലെ തന്നെയാണ് ക്രിസ്ത്യാനി.
ആണ് ആണാണ് ആണ്
ക്രിസ്ത്യാനിക്ക് ഹിന്ദു, നമ്മളിപ്പം സാധാരണ പറയുമ്പോൾ മുസ്ലിമിലും ക്രിസ്ത്യാനിലും വകഭേദങ്ങളൊന്നുമില്ല, അതല്ല ഒറ്റ ഒന്നായിട്ട് നിൽക്കാം, ഒന്നുമല്ല, നിരവധിയാണ്.
അങ്ങനെയല്ല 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 ആണ്.
ആ നിരവധിയായ കാര്യങ്ങളിൽ ചിലർ പല കാരണങ്ങളുണ്ട്. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പുറത്തുനിന്ന് വരേണ്ടുന്ന സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട് അവർ.
ആ
ഇങ്ങനെയുള്ള പല കാരണം, ഞാൻ ഓരോന്നോരോന്ന് പറയുന്നില്ല, പല കാരണങ്ങൾ കൊണ്ട് ചിലർ കാസക്ക് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിക്കുന്നത് അത് തുടരാൻ സാധിക്കുന്ന ഒന്നല്ല. അതൊന്നും എല്ലാ കാലത്തേക്കും തുടരുന്ന ഒന്നല്ല. ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നത്തിൻ്റെ മേലെ ശരിയായ നിലപാട് സ്വീകരിക്കാതെ കാസിയുടെ മുസ്ലിം വിരുദ്ധതയുടെ മാത്രം മുന്നോട്ടേക്ക് പോയാൽ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിൽ ഒറ്റപ്പെടും.
ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട സമുദായങ്ങളുമായിട്ടൊരു ചർച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സർക്കാരോ സംഘടിപ്പിക്കുമോ? ഇത് ഇതെങ്ങനെ അഡ്രസ്സ് ചെയ്യുമെന്നാണ് നിങ്ങൾ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഈ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ.
ആ
ഞങ്ങളിതിൽ കാണുന്നത് അതിവിപുലമായ ഒരു വർഗീയ വിരുദ്ധ പ്രസ്ഥാനം വേണം.
ഓക്കെ.
ആ വർഗീയ വിരുദ്ധ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രബലമായ ശക്തി ആരായിരിക്കും? ആരായിരിക്കും? വിശ്വാസികളായിരിക്കും. അപ്പോൾ വിശ്വാസികളെ കൂടി മുഖവിലക്കെടുത്ത്, ഒരു വിശ്വാസിയും വർഗീയവാദിയല്ല. വർഗീയവാദിക്കൊട്ട് വിശ്വാസമില്ലതാനും. വർഗീയവാദി വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയാണ് രാഷ്ട്രീയ പ്രക്രിയയിൽ. അപ്പോൾ വിശ്വാസികളായ സാധാരണ മനുഷ്യർ, അത് മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും, അവരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവരുൾപ്പെടെയുള്ള സമൂഹത്തെ മുഴുവൻ കാർന്നു നിന്ന ഈ വർഗീയതക്കെതിരായി അതിശക്തിയായ ഒരു വിപുലമായ പ്രസ്ഥാനം രൂപപ്പെട്ട് വരണം. അതിൽ കമ്മ്യൂണിസ്റ്റുകാർ കൂടി സഹകരിക്കും. അത് അവരാണ് മുൻകൈ എടുക്കേണ്ടത്, അവരെ തന്നെ മുൻകൈ എടുക്കും.
ആ വിശ്വാസികൾ മുൻകൈ എടുക്കും.
വിശ്വാസ ഒരു ഉറപ്പ് സംശയം, ഒരു സംശയം വേണ്ട, വിശ്വാസികൾക്ക് തന്നെ മുൻകൈ എടുക്കാൻ പറ്റും.
ഓക്കെ,
ഇപ്പോൾ അമ്പലങ്ങൾ ഉൾപ്പെടെയുള്ള മേഖലയിൽ ഇപ്പോൾ ആർ എസ് എസിൻ്റെ പിടിമുറുക്കം, ശാഖ ഗുഡുഗുഡു എട കുത്തിയൊരാളെ വേഗം ചാകുക എന്ന് അതാണ് സംസ്കാരത്തിൻ്റെ ഭാഗം എന്ന് അവർ പറഞ്ഞ് കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ശ്രമം നടക്കണ്ടല്ലോ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പോലും.
ഉണ്ട്.
അപ്പോൾ അവിടെയുള്ള വിശ്വാസികൾ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. ഇവിടെ ഏതെങ്കിലും ഒരു ഒരു തരത്തിലുള്ള വിഭാഗത്തിൻ്റെ മാത്രം കളരിയാക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിക്കണം.
അങ്ങനെ ഒരു നിലപാട് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പറ്റുന്ന.
നല്ലപോലെ സ്വീകരിക്കുന്നുണ്ട്, കേരളത്തിലെ ജനങ്ങൾ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വിശ്വാസികൾ വരട്ടെ, ആരായും തിരക്കില്ല.
ഓക്കെ,
ആ ഏത് വിശ്വാസിയായാലും വിശ്വാസികൾ വേണം അമ്പലം ഭരിക്കാൻ, വർഗീയവാദികളല്ല. അതാണ്
മാഷ് പറഞ്ഞതിൽ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അത് പുതിയ പുതിയൊരു കാര്യമല്ല. പ്രത്യേകിച്ചും ഇസ്ലാമിൽ ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നമ്മുടെ നാട്ടിലെ സാധാരണ മുഖ്യധാര മുസ്ലിം സംഘടനകൾ വലിയ അവർ നിരന്തര സമരത്തിലാണ്, അവർ അംഗീകരിക്കത്തില്ല.
ഒരു തരത്തിൽ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല അവർ.
അത് അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം വർഗീയവാദികൾ ഇത്രയധികം വർഷം ശ്രമിച്ചിട്ടും അവരെ എല്ലാവരും കൂടെ കൂടിയാൽ ഒരു പത്ത് ശതമാനത്തിൽ കൂടുതൽ അവരിപ്പോഴും ഇല്ല.
ഇല്ല
പക്ഷേ എൻ്റെ ഒരു ചോദ്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില നേതാക്കന്മാരെങ്കിലും ഈ ഇത്തരമൊരു സമരത്തെ അംഗീകരിക്കുന്നില്ല എന്ന് ഞാൻ ശ്രദ്ധിച്ചിരുന്നു.
ഇല്ലില്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ കൂടെ നമ്മൾ നേരത്തെ പറഞ്ഞ മുസ്ലിം ലീഗ്, മുസ്ലിം ലീഗുകാരുണ്ട്, മതനിരപേക്ഷ മുസ്ലിങ്ങളുണ്ട്, അവർ യു ഡി എഫിന് വോട്ട് ചെയ്യുന്നുണ്ട്, യു ഡി എഫ് ജയിക്കുന്നുണ്ട്.
ഉണ്ട്.
പക്ഷേ ഓഫ് ലേറ്റ് ഇപ്പോൾ കാണുന്നത് ആ ജയങ്ങളെ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ജയമായി കാണിക്കാനുള്ള ഒരു ശ്രമം പല സി പി എം നേതാക്കന്മാരും പറയുന്നുണ്ട്.
അതാണ് അതാണ് ദൂരവ്യാപകമായ ഫലം അവരിൽ തന്നെ ഉണ്ടാക്കുന്നത് ഞാൻ പറയുന്നത്.